ഈ രജനീകാന്ത് എന്ന് പറയുന്നത് വെറും ഒരു താരമല്ല, തമിഴ് ജനതയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ദൈവത്തെ പോലെയാണ്. അതുപോലെ തന്നെ അഭിനയത്തിൽ എതിരാളികളില്ലാത്ത ഒരു പ്രതിഭയാണ് കമൽഹാസൻ. ഈ രണ്ടുപേരും ഒന്നിച്ചൊരു സിനിമയിൽ അഭിനയിക്കുന്നു എന്നുള്ള തരത്തിലുള്ള ന്യൂസൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
46 വർഷത്തിന് ശേഷമാണ് അവർ ഒരുമിച്ച് അഭിനയിക്കുന്നത്.
ഉം.
ഇവർ രണ്ടുപേരും ആദ്യം അഭിനയിച്ചതും 1975-ൽ രജനീകാന്തിൻ്റെ ആദ്യ ചിത്രം
ഉം.
അപൂർവരാഗങ്ങൾ, കെ ബാലചന്ദ്രാണ് എൻ്റെ സംവിധായകൻ, കമലഹാസൻ നായകൻ, രജനീകാന്ത് വില്ലൻ.
ഉം. ഉം.
രജനീകാന്ത് ഇങ്ങനെ എന്താണ് ആ ഗേറ്റ് തുറന്ന് വരുന്നതാണൊരു ആ സിനിമയിലെ ആദ്യ ഷോട്ടുകളിലൊന്ന്. അപ്പോൾ അത് എന്നുവെച്ചാൽ അദ്ദേഹം സിനിമയിലേക്ക് ഇങ്ങനെ എൻട്രിയാണ്, തുറന്നിട്ട് കയറി വരികയാണ്.
ഉം.
അതൊരു വരവായിരുന്നല്ലോ. പക്ഷേ ഈ സിനിമ പ്രഖ്യാപിച്ചതിന് ശേഷം വരുന്ന മറ്റൊരു വാർത്ത അതിങ്ങനെ വന്നു തുടങ്ങുന്നതാണ്, രജനീകാന്ത് അഭിനയം നിർത്തുകയാണ്.
ഉം.
ഈ സിനിമയോടുകൂടി അഭിനയം നിർത്തുകയാണ്. കമലഹാസനും രജനീകാന്തും ഒരുമിച്ച് അഭിനയിക്കുന്നു. കമലഹാസൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ആ സിനിമയിലാണ് രജനീകാന്ത് അഭിനയിക്കുന്നത്. ലോകേഷ് കനകരാജോ അല്ലെങ്കിൽ ഈ പറഞ്ഞ നമ്മുടെ നെൽസൺ ജയിലർ സിനിമ സംവിധാനം ചെയ്ത് നെൽസനുമാണ് ഡയറക്റ്റ് ചെയ്തത്.
ഉം.
ഇവർ രണ്ടുപേരിൽ ഏതെങ്കിലും ഒരാൾ ഡയറക്റ്റ് ചെയ്യും. ഈ സിനിമയ്ക്ക് ശേഷം രജനീകാന്ത് സിനിമാ അഭിനയം നിർത്തുന്നു. അദ്ദേഹം വിശ്രമ ജീവിതത്തിലേക്ക് പോകാൻ പോവുകയാണ് എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഇതിനു മുമ്പ് 2002 രജനീകാന്ത് സിനിമാ അഭിനയം നിർത്തിയിരുന്നു. ആ സിനിമയുടെ പേരറിയാമോ? ആ സിനിമയാണ് ബാബ.
ബാബ.
ബാബ നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ആ സിനിമയിൽ അദ്ദേഹം ഒരു ആത്മീയ പരിവേഷമുള്ള നായകനായിട്ടാണ് അഭിനയിച്ചത്. ആ സിനിമയോടുകൂടി സിനിമാഭിനയം നിർത്താൻ പോവുകയാണ്, ആത്മീയതയിലേക്ക് തിരിയാൻ പോവുകയാണ് എന്ന് പറഞ്ഞാണ് ആ സിനിമ റിലീസ് ചെയ്തത്. പക്ഷേ വലിയ പരാജയമായി പോയി ആ സിനിമ.
ഉം.
പ്രൊഡ്യൂസർ ഈ വിതരണക്കാരൊക്കെ കാശിന് വേണ്ടിയിട്ടൊക്കെ ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. കുറേ കാലം അദ്ദേഹം നിശബ്ദനായിരുന്നു. അതിനുശേഷം വീണ്ടും അദ്ദേഹം സിനിമയിലേക്ക് തിരികെ വന്നു. അന്ന് സിനിമാഭിനയം, അതുപോലെ പണ്ട് സിനിമാഭിനയം നിർത്തിയ ഒരാളുണ്ട്, ഇന്ത്യൻ സിനിമയിലെ ഒരു ലെജൻഡറി ആക്ടർ എന്ന് പറയുന്ന ബിഗ് ബി അമിതാഭ് ബച്ചൻ.
ഉം. ഉം. ഉം.
അദ്ദേഹം 50 വയസ്സായ സമയത്ത് സിനിമാഭിനയം, അന്ന് കത്തി നിൽക്കുന്ന സമയമാണ് അദ്ദേഹം, ആ സമയത്ത് സിനിമാഭിനയം നിർത്തി. അദ്ദേഹം അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു കമ്പനി ഉണ്ടായിരുന്നു, അമിതാഭ് ബച്ചൻ ABCL എന്നാണ് എൻ്റെ ഓർമ്മ അങ്ങനെയാണ്, അമിതാഭ് ബച്ചൻ കമ്പനി ലിമിറ്റഡ് എന്നോ കോർപ്പറേഷൻ ലിമിറ്റഡ് എന്നോ മറ്റോ പറയുന്ന ഒരു കമ്പനി. അപ്പോൾ ആ സിനിമാ നിർമ്മാണം, അതിൻ്റെ വിതരണം, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ ആ കമ്പനി പൊട്ടിപ്പൊളിഞ്ഞു പോയി. അതോടുകൂടി അദ്ദേഹം കടം കയറി. ഒന്ന് ഓർക്കണം, ഇവിടെ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കടം വന്നാൽ വലിയ ടെൻഷനാണ്.
ഉം.
അദ്ദേഹം അത്രയും വലിയ താരരാജാവായിട്ടിരുന്ന ആ മനുഷ്യൻ ആ കമ്പനി കടം കയറി മുടിഞ്ഞു. അദ്ദേഹം വലിയ കടത്തിലായി. പിന്നീടത് വീട്ടി. അത് വീട്ടിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ തിരിച്ചു വരവ് എന്ന് പറയുന്നത് ഒരു ടെലിവിഷൻ ഷോയിലൂടെയാണ്.
ഉം.
അദ്ദേഹത്തിന് പിന്നെ സിനിമയൊന്നുമില്ല. അങ്ങനെ അദ്ദേഹത്തിനെ ഒരു ടെലിവിഷൻ ഷോയുടെ അവതാരകനായി ക്ഷണിക്കുന്നു. അതിൻ്റെ പേരാണ് കോൺ ബനേഗ ക്രോർപതി. അദ്ദേഹം അതിലൂടെ തിരിച്ചു വരുന്നു. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു TV ഷോയാണ്. ആ ഷോയുടെ പ്രത്യേകത അത് നേരെ ചെല്ലുന്നത് വീടുകളിലേക്കാണ്.
ഉം.
നമുക്കത് കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിൽ പോകണ്ടല്ലോ, കാശ് മുടക്കി തിയേറ്ററിൽ പോകണ്ട. അപ്പം ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങളുടെ വീടുകളിലേക്ക് അമിതാഭ് ബച്ചൻ വീണ്ടും വന്നു. അങ്ങനെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്റ്റാർ വാല്യൂ തിരിച്ചു പിടിച്ചത്. പിന്നീട് അദ്ദേഹം ഈ പ്രായത്തിൽ ഇപ്പോൾ വേഷങ്ങൾ ചെയ്യുന്നില്ലേ, മലയാളത്തിൽ വരെ അദ്ദേഹം വന്ന് അഭിനയിച്ചിട്ട് പോയി. അപ്പോൾ രജനീകാന്ത് ഇങ്ങനെ അഭിനയമൊക്കെ നിർത്തി. പിന്നീട് അദ്ദേഹത്തിൻ്റെ എത്രയോ ചിത്രങ്ങൾ നമ്മൾ സൂപ്പർ ഹിറ്റുകളായിട്ടുള്ള ചിത്രങ്ങൾ, ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ പരാജയ ചിത്രങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും തിയേറ്ററുകളെ ഇളക്കി മറിച്ച സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ നമ്മൾ കാണുകയും ചെയ്തു. അപ്പോഴാണ് ഇങ്ങനെയൊരു വാർത്ത വരുന്നത്, രജനീകാന്ത് 75-ാം വയസ്സിൽ അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തിന് തിരശ്ശീലയിടുകയാണ്. ഇന്ത്യൻ സിനിമയിലെ, ഇപ്പോൾ അമിതാഭ് ബച്ചൻ പോലും പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ സ്റ്റാർ ആരാണെന്ന് ചോദിച്ചാൽ അത് രജനീകാന്താണ്. കാരണം രജനീകാന്ത് എത്രയോ വർഷം മുമ്പ് രജനീകാന്തിൻ്റെ നരച്ച തലമുടിയും ആ കഷണ്ടിയും അദ്ദേഹത്തിൻ്റെ പ്രായമറിയുന്ന മുഖത്തെ ചുളിവുകളൊക്കെ ആയിട്ട് അദ്ദേഹം ഇറങ്ങി നടന്നു, പൊതുവേദിയിൽ വന്നു.
ഉം.
പക്ഷെ സ്ക്രീനിൽ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ കാണുന്ന രജനീകാന്തല്ല സ്ക്രീനിൽ. കഥാപാത്രമായി മാറുമ്പോൾ അദ്ദേഹം ചെറുപ്പക്കാരനാണ്, വേറൊരു ഗെറ്റപ്പാണ്. യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെയല്ല, അത് കഥാപാത്രം. അപ്പോൾ ആളുകളെ അദ്ദേഹം പറയാതെ മനസ്സിലാക്കി കൊടുക്കുകയാണ്, അത് കഥാപാത്രമാണ്, ഇതാണ് ഒറിജിനൽ രജനീകാന്ത്. എന്നാലും ആളുകൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ജയിലർ സിനിമയൊക്കെ വലിയ വിജയമായി മാറിയത്. പക്ഷേ ഈ ജയിലർ സിനിമയിലൊക്കെ അഭിനയിക്കുമ്പോഴും അത് കഴിഞ്ഞിപ്പം ഇറങ്ങിയ സിനിമകളിലുമൊക്കെ അദ്ദേഹത്തിന് പ്രായത്തിൻ്റെ അവശത നമുക്ക് ചില ഷോട്ടുകളിലൊക്കെ അറിയാൻ പറ്റും.
ഉം.
പ്രായം എല്ലാവരെയും ബാധിക്കും. അതിനിപ്പോൾ സിനിമാ താരമെന്നോ മറ്റാരെങ്കിലും ഒന്നോ ഒന്നും വ്യത്യാസമൊന്നുമില്ല. പിന്നെ കുറച്ചുകൂടെ ആരോഗ്യമൊക്കെ സംരക്ഷിക്കുകയും ആ രീതിയിലൊക്കെ മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് അവർക്കൊക്കെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നത്. കെ ബാലചന്ദർ എന്ന് പറയുന്ന തമിഴിലെ വലിയ ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിട്ടാണ് കമലഹാസനും രജനീകാന്തും സിനിമയിലേക്ക് വന്നത്.
ഉം.
ഇവർ കുറേ ചിത്രങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ചു. അതിനകത്ത് മിക്കവാറും സിനിമകളിലൊക്കെ ആദ്യകാലത്ത് രജനീകാന്ത് നെഗറ്റീവ് കഥാപാത്രങ്ങളാണ് ചെയ്തത്.
ഉം.
20ഓളം ചിത്രങ്ങളിൽ 20 സിനിമകളിൽ അവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് അവർ തന്നെ ആലോചിച്ച് തീരുമാനിച്ചതാണ് ഒരുമിച്ചിനി അഭിനയിക്കേണ്ട.
രണ്ടുപേരും രണ്ടായി പോവുക.
ഉം.
എത്രയോ വർഷം മുമ്പാന്ന് ഓർക്കണം, ഇപ്പോഴല്ല, കുറേ വർഷം മുമ്പുള്ള കാര്യമാണ് പറഞ്ഞത്, 46 വർഷം മുമ്പുള്ള കാര്യമായി പറയുന്നത്. രജനീകാന്ത് പോലും അതിനെക്കുറിച്ച് പറഞ്ഞ അതൊരു ബുദ്ധിപരമായ തീരുമാനമായിരുന്നു.
ഉം.
ബുദ്ധിപരമായ തീരുമാനം എന്ന് പറഞ്ഞാൽ രണ്ടു പേർക്കുമുള്ള സ്റ്റാർ വാല്യൂ, മറ്റേത് രണ്ടുപേരെയും ഒരുമിച്ച് കൂട്ടി രണ്ടുപേരെയും വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടുപേരുടെയും രണ്ട് വഴിയിലൂടെ സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ സ്റ്റാർ വാല്യൂയും അവർക്ക് കിട്ടേണ്ട പ്രതിഫലവും അവർക്ക് കിട്ടേണ്ട വിജയവുമെല്ലാം രണ്ടു പേർക്കായിട്ട് വന്നു ചേരുന്നു. ഓരോരുത്തർക്കും ഓരോരുത്തർക്കുമായിട്ട് കിട്ടുന്നു. മറ്റേത് ഒരുമിച്ച് പോകുന്നു. അങ്ങനെ അങ്ങ് പോകണ്ടെന്ന് അവർ തീരുമാനിച്ചു. അവരുടെ ഒരു വളരെ ക്ലാസിക്കായിട്ടുള്ളൊരു ചിത്രമുണ്ട്, ഐക്കോണിക് ഫിലിം എന്നൊക്കെ പറയാവുന്നത്, 16 വയതിനിലെ എന്ന് പറയുന്ന, കേട്ടിട്ടുണ്ടോ? 16 വയതിനിലെ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. അതിനകത്ത് കമലഹാസൻ നായകനും രജനീകാന്ത് വില്ലനും ശ്രീദേവി നായിക. ഈ മിക്കവാറും ആ കാലഘട്ടത്തിലുള്ള സിനിമകളിലെല്ലാം കമലഹാസൻ, രജനീകാന്ത്, ശ്രീദേവി, അതാണ് ആ കാലഘട്ടത്തിലെ കൂട്ടുകെട്ട്. അതിനെല്ലാം ശേഷമാണ് ഇവർ 79 ആയപ്പോഴത്തേക്ക് അവസാനമായി ഒരുമിച്ച് അഭിനയിച്ച് അഭിനയം നിർത്തുന്നത്. നിർത്തിയതിന് ശേഷം അപ്പോൾ തുടക്കം അപൂർവരാഗങ്ങളിൽ. ഇനി അഭിനയിക്കാൻ പോകുന്നത് രണ്ടുപേരും രണ്ട് വഴിയിലൂടെ, രണ്ടുപേരും തമിഴ് സിനിമയിലെ ഇന്ത്യൻ സിനിമയിലെ തന്നെ പ്രധാനപ്പെട്ട താരങ്ങളായി മാറി. അങ്ങനെ താരങ്ങളായി മാറി. ഒരാൾ അഭിനയത്തിൻ്റെ വേറൊരു സ്റ്റൈലാണല്ലോ.
ഉം.
ഈ കമലഹാസൻ എന്ന് പറയുമ്പം അദ്ദേഹം വേറെ ഒരു സ്റ്റൈലാണ്.
ഉം.
ഇപ്പോൾ അദ്ദേഹം പരീക്ഷണങ്ങൾക്കെല്ലാം തയ്യാറാണ്. പക്ഷേ രജനീകാന്ത് ഒരിക്കലും അങ്ങനെ പരീക്ഷണങ്ങൾക്കൊന്നും തയ്യാറല്ല. കമലഹാസനെ നോക്കുകയാണെങ്കിൽ നോക്കൂ, ഈ പൊക്കം കുറഞ്ഞ ആളായിട്ട് അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്, 10 വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് ഒരാൾ തന്നെ.
ഉം.
പക്ഷേ ഈ 10 വേഷങ്ങളും 10 പേരാണെന്ന് നമ്മൾ വിചാരിക്കും. ദശാവതാരം എന്ന് പറയുന്ന സിനിമയിൽ അതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഗംഭീരമായ അതിനകത്ത് വില്ലൻ്റെ ഒരു എൻട്രി ഉണ്ട്.
ആ.
വില്ലൻ ഇങ്ങനെ പറന്നു വരുന്ന എൻട്രി ഉണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു നായകന് പോലും ഇല്ലാത്ത സംഭവമാണ്. പിന്നെ അതിനകത്ത് CBI officer, ഇങ്ങനെ 10 വേഷങ്ങൾ ചെയ്തു. അങ്ങനെ പരീക്ഷണങ്ങൾ, സിനിമകൾ നിർമ്മിക്കാൻ, സിനിമ ഡയറക്റ്റ് ചെയ്യാൻ, തിരക്കഥയൊരുക്കാൻ, അതായത് സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും കമലഹാസൻ, അതെ, ഫുൾ പാക്കേജാണ് കമലഹാസൻ.
ഒരു ഫുൾ പാക്കേജാണ്.
അതിനെല്ലാം അത്രയും ലെജൻഡറി ആയിട്ടുള്ള ഒരാളാണ്. ഇദ്ദേഹം സ്റ്റൈൽ മന്നനാണല്ലോ.
ഉം.
ഇദ്ദേഹം ഈ സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ ബസ് കണ്ടക്ടറായിരുന്നു. ബസ് കണ്ടക്ടറായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ, വണ്ടി വിടുന്ന സമയത്ത് തന്നെ അദ്ദേഹം സ്റ്റൈൽ മന്നനാണ്.
ഉം.
സ്റ്റൈലൊക്കെ കാണിച്ചിട്ടാണ് അദ്ദേഹം ചാടിക്കയറുക.
ഉം.
ഈ കാണിക്കുന്ന സിനിമയിൽ കാണിക്കുന്ന സ്റ്റൈലുകളൊക്കെ അന്നും കയ്യിലുണ്ട്. ഈ അതുപോലെ തന്നെ ബാലചന്ദ്ര മേനോനാണോ മറ്റോ പറഞ്ഞൊരു അദ്ദേഹം എഴുതിയൊരു സംഭവമുണ്ട്. ബാലചന്ദ്ര മേനോനാണെന്നാണ് എൻ്റെ ഓർമ്മ.
അന്ന് രജനീകാന്ത് സിനിമയിൽ അഭിനയിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. ആ സമയത്ത് ഇദ്ദേഹം ഇങ്ങനെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വരും. ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ അദ്ദേഹത്തിന് ചുറ്റും ആളുകളൊക്കെ കൂടും. സിനിമ അഭിനയിച്ചു തുടങ്ങും. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഇദ്ദേഹം ഇങ്ങനെയുള്ള ഇപ്പോൾ സിഗരറ്റ് എറിഞ്ഞ് പിടിക്കുക, ഈ പരിപാടികളൊക്കെ അവിടെ ഇരുന്നിട്ട് കാണിക്കും.
ഉം.
അപ്പോൾ ഇതൊക്കെ കാണാൻ ആളുകൾ കൂടും. അപ്പോഴാണ് പറഞ്ഞത് അതാരാണെന്നറിയാമോ, അതാണ് രജനീകാന്ത്, സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. നമ്മുടെ മലയാള സിനിമയിലെ ഒരു ഉറ്റ ചങ്ങാതിയുണ്ട്, ഒരുമിച്ച് പഠിച്ച, ആരാന്നറിയാമോ? രജനീകാന്തും ശ്രീനിവാസൻ, അവരൊരുമിച്ച് പഠിച്ചവരാണ്.
ഉം.
അപ്പോൾ ആ രജനീകാന്തിനെ ആളുകൾ നെഞ്ചേറ്റി. അദ്ദേഹം ഇടയ്ക്ക് രാഷ്ട്രീയത്തിലേക്കൊക്കെ ഇറങ്ങാൻ നോക്കി, പക്ഷേ അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയില്ല. ജയലളിത ഭരിക്കുന്ന സമയത്ത് അദ്ദേഹവും രജനീകാന്തും തമ്മിൽ, ജയലളിതയും രജനീകാന്തും തമ്മിൽ അത്ര സ്വരച്ചേർച്ചയിലായിരുന്നില്ല. ഈ ജയലളിതയുടെ ഭരണം തന്നെ ഇല്ലാതാക്കാൻ കാരണം പിന്നീട് അടുത്ത ഒരു ഇലക്ഷനിൽ ജയലളിതയ്ക്ക് ഭരണം നഷ്ടപ്പെട്ടു.
ഉം.
അങ്ങനെ ഇവർ തമ്മിൽ ഭയങ്കര ഉടക്കായിരുന്നു. വളരെ പ്രശസ്തമായൊരു സംഭവമുണ്ട്, അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലേക്ക് വരും. പോയസ് ഗാർഡനിലാണല്ലോ ഇവർ താമസിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ രജനീകാന്ത് ഷൂട്ടിന് പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് പോലീസുകാരൻ വന്നിട്ട് കാറ് തടഞ്ഞു നിർത്തി. തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, അമ്മ ഇപ്പോൾ വരും, അതുകൊണ്ട് വണ്ടിയൊന്നും പോകാൻ പറ്റില്ല, അമ്മ പോയി കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ ഇവർ തമ്മിൽ ഉടക്കാണ്. അപ്പോൾ രജനി ചോദിച്ചു, എത്ര സമയം എടുക്കും? ഒരു 15-20 മിനിറ്റ് എടുക്കും. ശരി. രജനി അവിടെ ഇറങ്ങിയിട്ട് അവിടെ ഒരു പെട്ടിക്കടയുണ്ട്. അവിടെ ചെന്നിട്ട് ആ കടയിൽ നിന്നൊരു സിഗരറ്റ് വാങ്ങിച്ചു.
ഉം.
സിഗരറ്റ് വാങ്ങിച്ച് കത്തിച്ച് വലിച്ചു. അപ്പോൾ ഇറങ്ങി നിൽക്കുന്നത് രജനീകാന്താണ്. രജനീകാന്ത് എന്ന് ഭാഷയൊക്കെ കഴിഞ്ഞ് ഭാഷ ആ ഒരു സമയമൊക്കെയാണ്. ഭാഷ അദ്ദേഹത്തിൻ്റെ കരിയറിലെ തന്നെ വലിയ ഹിറ്റുകളിലും അദ്ദേഹത്തിൻ്റെ കരിയറിലെ വലിയ ഹിറ്റും അദ്ദേഹത്തിന് വിദേശ രാജ്യങ്ങളിൽ വലിയ ആരാധക. ഇവിടെ മാത്രമല്ല, ഈ പറയുന്ന കണക്ക് എനിക്ക് ഇവിടെ മാത്രമല്ലടാ അങ്ങ് ഡൽഹിയിലും ഉണ്ടെന്ന് പറയുന്ന പോലെ ഇവിടെ മാത്രമല്ല ആരാധകർ, വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ അദ്ദേഹത്തിന് വലിയ ആരാധക വൃന്ദമുണ്ട്. അതുണ്ടാക്കി കൊടുത്ത സിനിമയാണ് ഭാഷ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുന്ന ആ സമയത്താണ് അദ്ദേഹം ഇറങ്ങി ഇങ്ങനെ സിഗരറ്റ് വലിച്ചിരിക്കുന്നു. ജനം മൊത്തം ഇടിച്ച് അവിടെ രജനീകാന്തല്ലേ നിൽക്കുന്നത്, ആളുകളെല്ലാം ഇടിച്ച് കൂടി. ഇനി ജയലളിത പോകാൻ വഴിയെന്തി, ഈ ആളിനെ ആര് മാറ്റും?
ആ.
അപ്പോൾ ഈ പോലീസുകാരൻ ചെന്ന് കാല് പിടിച്ച്, സാറേ അകത്ത് കയറ്, എൻ്റെ പണി പോകും. അല്ല, ഞാൻ മുഖ്യമന്ത്രി പോയിട്ട് പൊക്കോളാം, അവർക്ക് പോകണ്ടേ? അല്ല അങ്ങനല്ല, അങ്ങനെ ഫോൺ ചെയ്തു. അപ്പോൾ പറഞ്ഞു വിട്ടേക്കാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഈ ജയലളിതയ്ക്കെതിരെ ഒരു തമിഴ്നാടിനെ ദൈവം തമ്പുരാന് പോലും രക്ഷിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രസ്താവന നടത്തിയാണ്. വേറൊന്നും പറഞ്ഞില്ല. അങ്ങനെ പ്രസ്താവന നടത്തിയതിന് ശേഷം ജയലളിത ആ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു പോയി. പിന്നീട് അവർ വീണ്ടും പിന്നെ സൗഹൃദത്തിലാവുകയൊക്കെ ചെയ്തു. അപ്പോൾ അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു മനുഷ്യനാണ് തമിഴ്നാട്ടിൽ രജനീകാന്ത് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു വാക്കുകൊണ്ട് അദ്ദേഹം ഒരു ഭരണകൂടത്തെ ഇലക്ഷനിൽ തോൽപ്പിച്ച് കളഞ്ഞ ആളാണ്. അപ്പോൾ അത്രയും പവർഫുള്ളായി. ഇവിടെ അങ്ങനെ പറ്റില്ല. ഇവിടെ ഏതെങ്കിലും സിനിമാ താരം വന്ന് അങ്ങനെ പറഞ്ഞാൽ ആരെങ്കിലും കേൾക്കൂ? കേൾക്കത്തില്ല. അതാണ് രജനി. അതുകൊണ്ടാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു സൂപ്പർ സ്റ്റാറാണെന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തുടക്കം 1975-ൽ കമലഹാസനൊപ്പമായിരുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തിൻ്റെ അവസാനം നമുക്ക് പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ, പുറത്തു വരുന്ന അത് പ്രത്യേകം അണ്ടർലൈൻ ചെയ്തോണം, പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിനിമാ അഭിനയത്തിൻ്റെ അവസാനം എന്ന് പറയുന്നത് കമലഹാസനൊപ്പം, അതായത് നൻപനൊപ്പം തുടങ്ങി നൻപനൊപ്പം സിനിമാ ജീവിതം അവസാനിപ്പിക്കുന്നു.
ഉം ഉം. അവസാനം.
അതാണ് പുതിയ വാർത്ത.